നവകേരള സദസ്സിനിടെയുണ്ടായ പോലീസ് നടപടികളെ പ്രതിഷേധിച്ച കോൺഗ്രസിന്റെ ഫാസിസ്റ്റ് വിമോചന സദസ്സ് ഇന്നാണ്. അടിച്ചൊതുക്കുന്നത് വിപ്ലവമല്ല എന്ന് ഇന്നലെ ജി സുധാകരൻ പ്രഖ്യാപിച്ചത് മാത്രമല്ല, 5 പേർ കൂടിയിരുന്നാൽ പാർട്ടിയാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ഒരുപക്ഷേ വിരുദ്ധ ശബ്ദം ഉയരാത്ത ഒരു കാലത്ത് സുധാകരന്റെ പരസ്യമായ പ്രഖ്യാപനം നമ്മൾ ഗൗരവത്തോടെ തന്നെ കാണണം. ഈ സുധാകരന്റെ, അതായത് ജി സുധാകരന്റെ പ്രസ്താവന ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ പുതിയ നീക്കം. 282 ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടക്കാൻ പോകുന്നത്. ഷഫീദ് റാവുത്തർ ചേരുന്നു തലസ്ഥാന നഗരിയിൽ നിന്ന്. ഷഫീദ്, good morning. സുധാകരന്റെ പ്രസ്താവനയിൽ ഓക്സിജൻ ലഭിച്ച് പ്രതിഷേധിക്കാമെന്നാണോ കോൺഗ്രസുകാർ കരുതുന്നത്?
SKN, very good morning. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പോലീസ് നടത്തിയ അതിക്രമം, പോലീസിന്റെ ചില നടപടികൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം CPM-ന്റെ തന്നെ മുതിർന്ന നേതാവ് ജി സുധാകരൻ അദ്ദേഹം ചില അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. അടിച്ചൊതുക്കുന്നത് വിപ്ലവമല്ലെന്ന ജി സുധാകരന്റെ പ്രസ്താവന അടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ വന്നു. ഈ സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് ഈ പോലീസ് അതിക്രമങ്ങൾക്കെതിരെ വലിയൊരു ജനകീയ സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഫാസിസ്റ്റ് വിമോചന സദസ്സ് എന്ന പേരിലാണ് ഇന്ന് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് 282 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ വിമോചന സദസ്സ്, ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടക്കും, സംഘടിപ്പിക്കും. അതിലേറ്റവും പ്രധാനമായും ഉയർത്തി കാണിക്കുക ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നവകേരള സദസ്സുമായി നടന്ന പോലീസ് അതിക്രമങ്ങൾ, പ്രത്യേകിച്ച് ആലപ്പുഴയിലടക്കം നമ്മൾ കണ്ടതാണ്, ഗൺമാന്റെ അടക്കം ചില അക്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുമപ്പുറത്തേക്ക് DYFI പ്രവർത്തകർ മർദ്ദിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിന്ന പോലീസ്, അതടക്കമുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഉയർത്തും. പോലീസ് ഇക്കാര്യത്തിൽ നടത്തിയ സകല വീഴ്ചകളും ജനങ്ങൾക്ക് മുമ്പിൽ വിചാരണ ചെയ്യുകയാണ് ഫാസിസ്റ്റ് വിമോചന സദസ്സിലൂടെ നിലവിലിപ്പോൾ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. KPCC president K Sudhakaran, അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan, മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, ശശി തരൂർ അടക്കമുള്ള MM ഹസൻ അടക്കമുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പല സ്ഥലങ്ങളിലായി പങ്കെടുക്കും. കൂടാതെ ഈ AICC ഭാരവാഹികളും KPCC ഭാരവാഹികളും DCC പ്രസിഡന്റുമാരും ഈ ചടങ്ങുകൾ ഈ വിമോചന സദസ്സിന്റെ ഭാഗമാകും. ഏതായാലും നിലവിലിപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയങ്ങൾ, പോലീസിന്റെ വീഴ്ചകൾ അത് എണ്ണി എണ്ണി പറഞ്ഞ് അതൊരു വികാരമാക്കി മാറ്റുക എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. SKN.
Thank you Shafeed Rao.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.